നല്ല അഭിനയ പ്രാധാന്യമുള്ള മലയാള സിനിമ കേട്ടോ. നല്ല അഭിനയ പ്രാധാന്യമുള്ള മലയാള സിനിമ. നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ എന്താണ് മറ്റേ ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? ഷാജോൺ ചേട്ടൻ, നമ്മുടെ ദിലീഷ് പോത്തൻ ചേട്ടൻ, പിന്നെ വിജയരാഘവൻ, ഇവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു അഭിനയ പ്രാധാന്യമുള്ള ഒരു മലയാള സിനിമ. അല്ലാതെ വേറെ ഒന്നുമില്ല, കുഞ്ഞു പടമാണ്, പക്ഷെ നമുക്ക് കണ്ടിരിക്കാം. ഈ പടം ചർച്ചയാകും എന്തായാലും. ഒരു അഭിനയത്തിൻ്റെ ഒരു നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു പടത്തിൽ ചർച്ച. ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു കഥയാണ്, ഒരു ചെറിയ കഥയാണ്, പക്ഷെ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബോറടിപ്പിക്കുന്നില്ല. നമ്മളൊക്കെ നെഞ്ചും വെച്ച് ഇങ്ങനെ ഇരിക്കും, എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചിരിക്കും. വേറെ ഒന്നുമില്ല.
ക്രൈം ത്രില്ലർ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ഒരു സാധനമാണല്ലോ ഈ ഈ ക്രൈം എന്ന് പറയുന്ന സാധനം നമ്മൾ
ഏ
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു
ഒരുപാട് കണ്ട്
അങ്ങനെയുള്ള ക്രൈമൊന്നുമല്ല അത്, അങ്ങനെയുള്ള ക്രൈമൊന്നുമല്ല.
തിരക്കഥയിലൂടെ പോകണം. വലിയൊരു ക്രൈമൊന്നുമല്ല, ഒരു ഒരു ചെറിയൊരു ക്രൈം, അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ ക്രൈം പോകുന്നു, അതാണ്.
ഒരു ആ നമ്മളെല്ലാവരും ക്രൈം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും ക്രൈം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഒരു ക്രൈമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്രൈം അങ്ങനെ കുഞ്ഞു ക്രൈം അല്ല, ക്രൈമല്ല, ചെറിയ ചെറിയൊരു സംഭവം.
അതെ, വളരെ കുഞ്ഞിതൊരാളെ പോലെ ഉണ്ട്.
അതെ, അയ്യോ ഒന്നും പറയല്ലേ. പക്ഷേ പടം നന്നായിട്ടുണ്ട് കേട്ടോ.
അതല്ല, നമ്മളെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു തിരക്കഥയിലൂടെയാണ് കഥ പോകുന്നത്.
നല്ലൊരു
ശരിക്കും പ്രതീക്ഷിക്കാത്ത തിരക്കഥ എന്ന് പറയുന്നത് നമ്മുടെ പ്രഡിക്ഷനപ്പുറത്തേക്ക് ഈ സംഭവങ്ങൾ പോകണം. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ ചെറിയൊരു കഥയാണ് അത്, നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യും. അതുപോലെ തന്നെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നമ്മളവിടെ പിടിച്ചിരുത്താണ്, അല്ല ഒ- ഒരേ സ്ഥലത്തും നമ്മളെ ആ ഒരു ഇത് ചെ- ഇരുത്തുന്നു, ഓ- എല്ലാ പ്രേക്ഷകനെ ഇരുത്തുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. നല്ല തിരക്കഥയെ കൂടെ പോകുന്നു. നല്ല ഓരോ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് വരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊന്നും അഭിനയമാണെന്ന് തോന്നാത്ത രീതിയിലുള്ള രീതിയിൽ നല്ല രീതിയിൽ എല്ലാവരും എക്സിക്യൂട്ടീവ് ചെയ്തിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ നല്ലതാണ്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല കഥ എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും ഏഹ്, ഏഹ്, ആ തിരക്കഥ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
കഥ കഥ നല്ല കഥ, ക്യാമറയൊക്കെ നന്നായിട്ടുണ്ട്, ക്യാമറ എഡിറ്റിങ്.
നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഏഹ്, ചെറിയൊരു മലയാള സിനിമ നല്ല വിജയം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
നല്ല പടമായിരുന്നു കേട്ടോ. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ് ആക്ച്വലി. ദിലീഷ് പോത്തൻ്റെയും ഷാജോന്റെയും അതുപോലെ തന്നെ ആ, വിജയരാഘവൻ സാർ, ഈ മൂന്ന് ആ, പേരുടെയും ആ, നല്ലൊരു ആ, ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ഫീലിങ്സും ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു നല്ല പെർഫോമൻസ് ഉള്ളൊരു മൂവി, നന്നായിട്ട് കഥ എഴുതിയിട്ടുള്ളൊരു മൂവി, നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ലാഗ് ഇല്ലാത്തൊരു മൂവി. അതിൽ ഒരു കുഞ്ഞൊരു ഭാഗത്ത് മാത്രം, ഹേമന്തുമായിട്ടുള്ള റൂമിലിരിക്കുന്ന ഒരു ചെറിയ ഭാഗത്ത് മാത്രമേ എനിക്ക് ലാഗ് ഫീൽ ചെയ്തിട്ട് തോന്നിയിട്ടുള്ളൂ. നല്ല ഫീലുള്ളൊരു മൂവി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്കറിയാം, ഇതിനകത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം ഓരോ പടം കഴിയുന്തോറും നമ്മൾ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. വിജയരാഘവന്റെ മേക്ക് ഓവർ ആണെങ്കിലും.
അല്ല, വിജയരാഘവൻ സാറിൻ്റെ ആക്ച്വലി നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇത്, ഇപ്പൊ എങ്ങോട്ടാണ് അതേ ലെവൽ. നമ്മുടെ ഭ്രമയുഗമൊക്കെ കണ്ടിറങ്ങിയപ്പോൾ മമ്മൂക്കയുടെ ലെവല് നമ്മൾ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ ഇത് അഞ്ഞൂറാനില്ലേ, പഴയ അഞ്ഞൂറാൻ, അതിനെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ അതിൻ്റെ മുകളിലോട്ട് കയറി പോയിക്കുന്നോന്ന് അറിയാൻ പറ്റും. അത്രയ്ക്ക് എൻ്റർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് സീരിയസ്ലി ഒരു ഏർ, നല്ല മൂവിയാണ്. ഇത് കാണേണ്ടതാണ്, എല്ലാവരും കണ്ട് വിജയിപ്പിക്കേണ്ട നല്ലൊരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ദിനീഷ് അങ്കിളാണെങ്കിലും ഷാജോൺ അങ്കിളാണെങ്കിലും എല്ലാവരും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ വിജയരാഘവൻ അങ്കിളിൻ്റെ കൂടെ ഇതിപ്പം ഒന്ന് രണ്ടാമത്തെ പടമാണ്. പാപ്പച്ചൻ ഒളിവിലാണ് ചെയ്തു, പിന്നെ ഇതും ചെയ്തു, അങ്ങനെ ഇപ്പം രണ്ടാമത്തെ പടമാണ്. അപ്പം ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു അവിടെ.
തിയേറ്ററിൽ ഇരുന്ന് കണ്ടപ്പോ എന്ത് തോന്നി ഓഡിയൻസ്?
ഇങ്ങനെ ഒരു ക്രൈം ത്രില്ലർ.
നല്ല ഇത് എന്നെ തന്നെ തിയേറ്ററിൽ കാണുമ്പോഴത്തേനും ഒത്തിരി സന്തോഷമല്ലേ? Thank you.
എങ്ങനെയായിരുന്നു സിനിമ?
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
ആരാ ഇഷ്ടപ്പെട്ടോ? ചേട്ടനെയാണോ? ചേട്ടനെയാണോ വിജയരാഘവനെയാണോ? ആരെയാ?
ചേട്ടനെ.
ചേട്ടനെയാണ്.
ആ.
എല്ലാരും കൊള്ളായിരുന്നോ?
ആ.